നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത്, നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ച് നിങ്ങളെ നിന്നും വിട്ടുപോയ, അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ വേദനിപ്പിച്ച ആ വ്യക്തികൾക്ക് പ്രപഞ്ചം നൽകുന്നമറുപടി എന്താണെന്നും നിങ്ങളുടെ കണ്ണുനീരിനുള്ള ഫലം എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോസ് കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. അത് വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് കേൾക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിലെ പോസിറ്റീവായ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും നിങ്ങൾ പോലും അറിയാതെ ഹീലായി പോവുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും പോസിറ്റീവായ മൈൻഡ് സെറ്റോടുകൂടി നന്മയോടുകൂടി കാണാൻ ശ്രമിക്കുക. നിങ്ങളിലെ തിന്മകളുണ്ടെങ്കിൽ, എന്തെങ്കിലും നെഗറ്റീവായ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കി നിങ്ങളിൽ നിന്നും ഹീലാക്കി കളയാൻ നൂറ് ശതമാനം ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് പോസിറ്റീവായ ഓരോ ഡോറുകളും ഓപ്പണിംഗ് ആവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവരോട് വിദ്വേഷമോ വെറുപ്പോ ശാപവാക്കുകളോ ഒന്നും ഉപയോഗിക്കാൻ നിൽക്കേണ്ട. കാരണം ആ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചിടുകിൽ എന്ന് പറയുന്നത് പോലെ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുവോ, ആരെയൊക്കെ വേദനിപ്പിക്കുന്നുവോ, ആരെയൊക്കെ ചൂഷണം ചെയ്യുന്നുവോ, ഒരു ഒരു രൂപ നാണയത്തിൽ പോലും ഒരു ചതി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയെ തേടി കാലം വരുമെന്ന് മനസ്സിലാക്കുക. പ്രപഞ്ചം അതിനു വേണ്ട ജസ്റ്റിസ് തീർച്ചയായിട്ടും നടപ്പിലാക്കും. നമ്മൾ എന്ത് ചെയ്യുക? പൂർണ്ണമായി ക്ഷമ കൊടുക്കുക, ഹീലാവുക, പോസിറ്റീവായ എനർജിയോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. മാറ്റങ്ങൾ നമ്മൾക്ക് മുന്നിൽ കാണാം, അനുഭവിക്കാം, സന്തോഷിക്കാം കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളോട് വേദനിപ്പിച്ച, നിങ്ങളെ ഏത് രീതിയിലൊക്കെയാണോ വേദനിപ്പിച്ചതെങ്കിലും ആ ഒരു വ്യക്തികൾക്ക് പ്രപഞ്ചം നൽകുന്ന മറുപടിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്.
ഇമോഷൻസിൽ ഒരിക്കലും കണക്റ്റഡ് ആവാൻ പറ്റാത്ത വിധം അവർ മാനസിക പിരിമുറുക്കം അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇമോഷണലി ആണ് നിങ്ങൾക്കെതിരെ അവർ കളിച്ചതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇമോഷൻസിനെ കണക്റ്റ് ചെയ്യാനോ അതനുഭവിക്കാനോ പറ്റാത്ത വിധം അവർ മാനസിക പിരിമുറുക്കത്തിലേക്ക് അല്ലെങ്കിൽ ഒറ്റപ്പെടലിലേക്ക്, വിട്ടുകൊടുക്കലിലേക്ക്, ഏകാന്തതയിലേക്ക് മാറേണ്ടി വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി വളരെ ശക്തമായിട്ട് കയറി വന്നിട്ടുണ്ട്. ഫ്രണ്ട്ഷിപ്പിൻ്റെ എനർജി കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഏകദേശം സിംഗിൾസൊക്കെ ആയിരുന്നെങ്കിൽ ഒരു വിവാഹ ബന്ധം വരെ എത്തിച്ചേർന്ന് അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയോട് കൂടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് പോയ ഒരു എനർജിയെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ഒറ്റപ്പെടലിൽ ഒറ്റപ്പെടലിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് വീണ്ടും നിങ്ങളെ ഒറ്റപ്പെടുത്തി കടന്നു പോയിരിക്കുന്ന ഒരു എനർജിയും നമുക്ക് ഓവറോൾ ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് ആ ഒരു പേഴ്സൺ കൂടുതൽ എനിക്ക് കാണാൻ പറ്റുന്നത് നല്ലൊരു സ്പിരിച്വൽ എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ പോസിറ്റീവായി നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളിലേക്കും നിങ്ങൾ തിരിഞ്ഞ സമയത്തായിരിക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളെ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്കും നിങ്ങളുടെ സിറ്റുവേഷൻസിലേക്കും കടന്നു വന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ ഒരു ബന്ധം നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷ നൽകിയതാണ്. ലൈഫ് സിറ്റുവേഷൻ, അതായത് ഒരു ഫ്യൂച്ചർ ലൈഫ് ക്രിയേറ്റ് ചെയ്യാൻ പാകത്തിന് ഒരുപാട് പ്രതീക്ഷ നൽകിയതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നുമാണ് അവർ ഇറങ്ങിപ്പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇമോഷൻസിനെ അവർക്ക് വേണ്ട എന്ന രീതിയിൽ അവർ നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോയതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഹാപ്പിനെസ്സും സന്തോഷവും നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമായിരിക്കും സന്തോഷം എന്ന ഒരു എനർജി അനുഭവിച്ചതായിട്ട് കാണാൻ പറ്റുന്നത്. പക്ഷെ അത് പൂർണ്ണമായും ഇല്ലാതാക്കി നിങ്ങളിൽ നിന്നും കടന്നുപോയി എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കിട്ടിയിരിക്കുന്ന എനർജി. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇപ്പം ഒറ്റപ്പെടലിനെയും ഏകാന്തതയെയും അനുഭവിക്കുന്നു, അല്ലെങ്കിൽ നിരാശ, എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാം ഉപേക്ഷിച്ച് കളയേണ്ട ഒരു മാനസികാവസ്ഥ, ഒരു ശൂന്യതയാണ് ആ ഒരു പേഴ്സണെ നേരിടുന്നത്. ഫാമിലി ലൈഫിലൊരു റീയൂണിയൻ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. തിരിച്ചു വന്നാലോ, ഒരുമിച്ച് കുടുംബ ബന്ധങ്ങളോട് ഒരുമിച്ച് കടന്നു പോയാലോ എന്നൊക്കെ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തന്നെ ആ ഒരു ഇമോഷൻസ് ഇല്ലാത്തതാണ് ആ ഒരു വ്യക്തിക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ജസ്റ്റിസ് എന്നാണ് പറയ കാണുന്നത് കേട്ടോ. പ്രതീക്ഷ, കൂടെ ഉള്ളവരിലൊന്നും അവർക്ക് ഒരു പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റുന്നില്ല. ഒരു ഹാപ്പിനെസ്സും സന്തോഷവും റീയൂണിയനും എല്ലാം ഇപ്പോഴവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അവർ വളരെയധികം ഇമോഷൻസ് ബാലൻസ് നേടാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നും നിരാശയിൽ നിന്നും തിരിച്ച് കര കയറി വരാൻ പറ്റിയിരുന്നു എങ്കിലെന്ന് അവർ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവരെ വളരെയധികം ശക്തമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ബന്ധനത്തിലാക്കി നിർത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ അവർക്ക് എവിടേക്കോ അവർ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സ്ഥലത്ത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തതെല്ലാം തെറ്റായി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും അവർക്കൊരു ബാലൻസ്, കാര്യങ്ങളെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ദൂരേക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ, ഒരു വലിയൊരു ലോങ് യാത്ര ചെയ്താലോ എന്നൊക്കെ അവർ വളരെ ശക്തമായി ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. ശരിക്കും ആഴത്തിൽ അവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പെങ്കിൽ ഈ ഒരു പേഴ്സൺ സ്പിരിച്വൽ എനർജിയിലേക്കൊക്കെ തിരിച്ചു പോകാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇമോഷൻസിനെയൊക്കെ ഉപേക്ഷിച്ച് അവരുടെ ആ ഒരു മാനസിക പ്രശ്നത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻസ് പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കുന്നുണ്ട്. ഇമോഷണലി ഒക്കെ ഒന്ന് ബാലൻസ് ആയാലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നല്ല രീതിയിൽ അവരൊരു എന്താ പറയുക, പ്രാർത്ഥന പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ തിരിയുന്നുണ്ടെങ്കിൽ തന്നെ സെൽഫ് കോൺഫിഡൻസ് ഇല്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്ക് ഒരു കാര്യത്തിലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാം ഒരു എന്താ പറയുക, സംശയത്തോടു കൂടി കാണേണ്ടി വരുന്നു. ഒന്നിലും വിശ്വാസം വരുത്താൻ അല്ലെങ്കിൽ അവർക്ക് ഒന്നിലും ശ്രദ്ധ കൊടുക്കാനോ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനമെടുക്കാനോ പറ്റാത്ത വിധം അവരുടെ മനസ്സ് കുറ്റബോധം കൊണ്ടാവാം, അവർ ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് അവർ ഭയപ്പെടുന്നത് കൊണ്ടാവാം അവർ വളരെയധികം ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയിലാണ് ഇപ്പം നിൽക്കുന്നത്. നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് അവരെ പൂർണ്ണമായും വലയം ചെയ്തിരിക്കുന്നു. അതായത് പാസ്റ്റിൽ സംഭവിച്ചു പോയ, പാസ്റ്റിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് അവരെ ഇപ്പോഴീ ഒരു പ്രസൻറ്റിൽ അവർക്ക് മൂവിങ് ചെയ്യാൻ പറ്റാത്ത വിധം സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്ന. കരിയർ പാത്തിലൊക്കെ നല്ല രീതിയിൽ സക്സസ് ആവാൻ ശ്രമിച്ച വ്യക്തിയാണിവർ. പക്ഷേ അവർക്ക് ചുറ്റും നിന്നത് ശത്രുക്കളാണ്. കാരണം ഒരു തെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും മറ്റൊരു വ്യക്തിയാലെ ആ ഒരു തെറ്റിനുള്ള ശിക്ഷ വന്നു ചേരും എന്ന് പറഞ്ഞതുപോലെ നിങ്ങളെ ഏതൊക്കെ രീതിയിലാണോ നെഗറ്റീവാക്കി കളഞ്ഞ് തളർത്തി കളഞ്ഞത്, നിങ്ങൾക്ക് നഷ്ടങ്ങൾ വരുത്തിയത്, ആ സാഹചര്യത്തിലെല്ലാം ആ വ്യക്തിയോടൊപ്പം നിന്നവരെല്ലാം അവർക്ക് അതേപോലെ തന്നെ തിരിച്ച് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. നല്ല രീതിയിൽ പ്രതീക്ഷ സ്കോപ്പോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴുമെല്ലാം താഴേക്ക് വലിച്ചിടുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇമോഷണൽ ബാലൻസിന് വേണ്ടിയിട്ട് ഇപ്പോൾ അവർ വളരെയധികം ഇന്നർ വർക്ക് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ശക്തമായും അവരെ ജസ്റ്റിസ്, അതായത് ജസ്റ്റിസ് അവരെ പിടികൂടിയിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അവർ അനുഭവിക്കുന്നു എന്ന് തന്നെ പറയാം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിൽ. അത് നല്ല കർമ്മയാണെങ്കിലും മോശം കർമ്മയാണെങ്കിലും അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അവർ ലഭിക്കുന്നു. അവർ ബാലൻസിലാവാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, എല്ലാ രീതിയിലും അവർ എന്നാ പരിശ്രമിക്കുന്നുണ്ട്, അവർ കൈകാലിട്ട് അടിക്കുന്നുണ്ട്. തോറ്റു പോവാനോ അല്ലെങ്കിൽ വീണു പോകാനോ ശ്രമിക്കാതെ അവർ വിജയിക്കാനും എഴുന്നേറ്റ് മുന്നോട്ടേക്ക് പോവാനും ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരെ കർമ്മ ജസ്റ്റിസ് നേരിട്ട് കൊണ്ടിരിക്കുന്നു, പിടികൂടി ഒരു എനർജിയിൽ തന്നെയാണ് കാണുന്നത്.
അവർ ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെടലാണ് അനുഭവിക്കുന്നത്. അവർക്ക് ചുറ്റും ആരുമില്ല ഇപ്പം. അവർക്കും ഏകാന്തത, ഒറ്റപ്പെടൽ, അതുപോലെ ഫിനാൻഷ്യൽ പരമായ നല്ല ലോസ് സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഫിനാൻഷ്യലി അവർ മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ കാത്തു സൂക്ഷിച്ച് വെച്ച, നിങ്ങൾക്കുടെ ലൈഫിൽ ഫ്യൂച്ചർ എന്ന് ചിന്തിച്ച് നിങ്ങൾ എന്തൊക്കെയോ കാത്തു സൂക്ഷിച്ച് വെച്ചത് ഈ പേഴ്സൺ യൂസ് ചെയ്തതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളെ മിസ്യൂസ് ചെയ്ത ആ ഒരു എനർജിയിലും അവർക്ക് നിരാശയാണ്, കൺഫ്യൂഷനാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ആ ഒരു കൺഫ്യൂഷൻ എനർജിയിലാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളിലേക്ക് തിരിച്ചു വരണോ അതോ ഇപ്പോൾ പോകുന്ന സിറ്റുവേഷൻസിലൂടെ പോകണോ എന്നും ഒക്കെ അവർ കൺഫ്യൂഷൻ അനുഭവിക്കുന്ന, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ള ഒരു തീരുമാനം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം അവർക്കൊരു തിരിച്ചറിവില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അവർ മൈൻഡ് ഭയങ്കരമായിട്ട് ബ്ലാങ്കായി നിൽക്കുന്ന ഒരു എനർജിയാണ്, സ്റ്റക്കാണ് അവർക്ക്. കാരണം ഒരു കാര്യത്തിലും വിശ്വാസമോ ഉറച്ച തീരുമാനമോ എടുക്കാൻ പറ്റുന്ന ഒരു പവർ അവർക്കില്ല. അവർക്ക് വളരെ ശക്തമായിട്ട് പവർ ലോസ് സംഭവിച്ചു. മാത്രവുമല്ല അവരെവിടേക്കോ അവർ ഇരയാക്കപ്പെടുകയും ചെയ്തതായിട്ടാണ് ഇപ്പം കാണുന്നത്. നല്ല നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധത്തിൽ ഉണ്ടായിരുന്ന ആഴത്തിലെ ആ ഒരു ബന്ധം, സ്നേഹം, സൗഹൃദം, ഇതെല്ലാം അവർ ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. അതിൽ സംഭവിച്ച, പെട്ടെന്ന് സംഭവിച്ചു പോയ ഒരു തകർച്ചയെക്കുറിച്ചും അവർ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ എന്താണെങ്കിലും അവർ അവരുടെ ചുറ്റുപാടും ഉള്ളവരുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ വെക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഫോക്കസിങ് ചെയ്ത് നോക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും എല്ലാം ഒരു കാർമിക് എനർജിയാണ് അവരിലെ ഇപ്പം കണക്ട് ചെയ്യുന്നതെല്ലാം കാർമിക് എനർജിയാണ്. അവരാരെങ്കിലുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ശ്രമിക്കുന്നതെല്ലാം കാർമിക് എനർജിയാണ്. കാരണം അവർക്ക് നിരാശ ലഭിക്കുന്നു. അവരെ കണക്ട് ചെയ്യാൻ താല്പര്യമില്ലാതെ, അല്ലെങ്കിൽ അവരിലൊരു പോസിറ്റീവ് തോന്നിക്കാതെ അവരോട് കണക്റ്റ് ആകുന്നവരെല്ലാം അവരോട് നീരസം തോന്നി, അകൽച്ച തോന്നി പോകുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ ഒരു പാർട്ട്ണർ എനർജി ഉണ്ടെങ്കിൽ, അതായത് ശരിയായ രീതിയിൽ അവരെ സ്വീകരിക്കാനും കണക്ട് ചെയ്യാനും അവരുടെ കുറവുകളെ അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നത് നിങ്ങൾക്കായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് വളരെ ശക്തമായിട്ടുണ്ടാകുന്നുണ്ട്. ഇതിനകത്ത് കുറേ ആളുകളുടെ എനർജി വിദേശത്തെ യാത്രയ്ക്ക് പോകാനിരിക്കുന്നതോ അതല്ലെങ്കിൽ വിദേശത്ത് സെറ്റിലായവരുടെയൊക്കെ എനർജി ഇതിനകത്ത് ശക്തമായിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഒരു എയർ ട്രാവലിംഗ് എനർജിയുടെ ഇത് കാണുന്നുണ്ട്. അങ്ങനെ പോകാനൊക്കെ ആഗ്രഹിച്ച് അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള മാർഗമൊക്കെ ആകുന്നുണ്ടെന്നാണ് കാണുന്നത്. അതല്ലെങ്കിൽ അവർ വിദേശത്തൊക്കെ ഓൾറെഡി സെറ്റിലായ വ്യക്തികളായിരിക്കാം. എന്താണെങ്കിലും അവരുടെ ഈഗോ ഇടിഞ്ഞിട്ടില്ല. അവർ ശക്തമായിട്ട് അവർക്ക് അടികൾ പല രീതിയിൽ വരുന്നുണ്ടെങ്കിലും ലോസ് സംഭവിക്കുന്നുണ്ടെങ്കിലും ഫിനാൻഷ്യലി ഒക്കെ അവരൊന്ന് സ്റ്റക്കായി നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറയുന്നത് ഈഗോയ്ക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. അവരിപ്പോഴും ഫൈറ്റിംഗ് ചെയ്യാൻ തയ്യാറാണ്. ഏത് സിറ്റുവേഷൻസിലും, അതായത് നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യാനാണ് അവർക്ക് ഇപ്പോഴും താല്പര്യം. നിങ്ങളുടെ നേരെയാണ് ഇപ്പോഴും അവർക്ക് സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കാനുള്ള പവർ ഉള്ളത്. ബാക്കി എല്ലാ സിറ്റുവേഷൻസിലും അവർ തളർന്നു പോകുന്നുണ്ട്, ലോസ് സംഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങളെന്ന് പറയുന്ന എനർജിയുമായിട്ട് കണക്ട് ചെയ്യുമ്പം അവർക്ക് യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാതെ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യാൻ പറ്റുന്ന, അതായത് ശരിക്കും അവർക്കറിയാം അവർക്ക് പോസിറ്റീവായിട്ടൊരു കാര്യം നിങ്ങൾ മാത്രം ആഗ്രഹിക്കുന്നു എന്നത് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യാൻ അവർക്ക് യാതൊരു മടിയുമില്ല. നിങ്ങൾക്ക് മുമ്പിൽ ഈഗോ എന്ന എനർജിയോട് കൂടി തന്നെ നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കരിയർ പാത്തിൽ അവർ വളരെയധികം ബർഡൻ അനുഭവിക്കുന്നുണ്ട്. ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതെല്ലാം അവർക്ക് ബർഡനായിട്ടും അമിതമാകുന്ന പ്രോബ്ലംസുകളെ അതിജീവിക്കേണ്ടി വരുന്നു എന്നാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിൽ കാണാൻ പറ്റുന്ന. അവർ ഒരുപാട് പ്രതീക്ഷയോട് കൂടി എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയൊക്കെ ഏറ്റെടുത്ത് അല്ലെങ്കിൽ എക്സ്ട്രാ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിനകത്തൊന്നും അവർക്ക് ചീറ്റിംഗ് ആണ് സംഭവിക്കുന്നുള്ളൂ, അവർക്ക് നഷ്ടമേ സംഭവിക്കുന്നുള്ളൂ. കാരണം അവരെ മറ്റുള്ളവർ ആ ഒരു ടൈമിൽ യൂസ് ചെയ്ത് കടന്നു പോകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അവരൊരിക്കലും ഒരു സ്ഥലത്തും സക്സസ് ആവാൻ ശ്രമിക്കുന്ന ഉണ്ടെങ്കിലും അത് ലഭിക്കുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാലൻസിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട് അവർ. നല്ല രീതിയിൽ വിജയിക്കണമെന്നും അവർ നല്ല ബ്ലെസ്സിങ്സോടുകൂടി പ്രാർത്ഥന, ഞാൻ പറഞ്ഞില്ല, അവർ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അതൊന്നും അവർക്ക് ഫലവത്താകുന്നില്ല എന്നാണ് കാണുന്നത്. ഒരു ട്രാപ്പിലാക്കപ്പെട്ടതുപോലെയും സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തതുപോലെയുമാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഒരു രീതിയിലും അവർക്ക് ഒരു കാര്യങ്ങളിലും ഒരു പൂർണ്ണത കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഉറച്ചൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അവരുടെ ബുദ്ധി എന്നൊക്കെ പറയുന്നത് ബ്ലാങ്കായിട്ട് നിൽക്കുന്നെന്ന് തന്നെ പറയാം. ഒരു മായയിൽ പെട്ടാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. പ്രതീക്ഷയുണ്ട്, മുന്നോട്ടേക്ക് എന്തെങ്കിലും ചെയ്യണമെന്നും മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരു ട്രാപ്പ് എനർജി, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ഒരു ഫീല്, ഒന്നും ചെയ്യാൻ തോന്നാത്ത വിധം ഒരു ഉൾവലിഞ്ഞ് നിൽക്കേണ്ട എനർജിയിലൂടെയാണ് ആ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. ഹെൽത്ത് ഇഷ്യൂ ഒക്കെ കുറച്ച് നേരിടുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ ഈ ഒരു വ്യക്തിക്ക്. പല സിറ്റുവേഷൻസിൽ നിന്നും ഹെൽത്ത് പരമായിട്ടൊക്കെ ഇഷ്യൂസ് ഓരോ രീതിയിലും വന്നു ചേരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഒരുപാട് സ്കിൽസും കഴിവൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് പ്രയോഗിക്കാൻ ശ്രമിക്കുമ്പോഴും സ്റ്റക്കായിട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. വാശിയോടുകൂടി പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അതായത് തോറ്റു കൊടുക്കാൻ മനസ്സില്ല എന്ന എനർജിയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആ ഒരു ഹെൽത്ത് ഇഷ്യൂവിൻ്റെയൊക്കെ ഒരു കാരണങ്ങൾ കൊണ്ടാവാം അതിനൊരു പൂർണ്ണത കിട്ടുന്നില്ല എന്നാണ് കാണുന്നത്. എന്താണേലും നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പാസ്റ്റിലെ ആ ഒരു സ്നേഹത്തെ, ബന്ധത്തെ, ആ ആ സമയത്തുണ്ടായിരുന്ന നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷത്തെ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അവരതിനെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അത് അവർക്കൊരു ഇൻസ്പിറേഷൻ, മുന്നോട്ടേക്ക് നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങൾ കൊടുത്ത സ്നേഹം, നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളൊക്കെയാണ് ഇപ്പോൾ അവർക്കുള്ളൊരു ഇൻസ്പിറേഷൻ. മുന്നോട്ടേക്ക് പോകണമെന്ന് തോന്നിക്കുന്നതും സക്സസ് ആവണമെന്ന് തോന്നിക്കുന്നതും എന്തെങ്കിലുമൊക്കെ നേടണമെന്ന് ആഗ്രഹിക്കുന്നതും എല്ലാം നിങ്ങളെന്ന വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ചില പോസിറ്റീവായ സാഹചര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരു ഒരു രീതിയിലും പുള്ളിക്ക് ആ ഒരു പേഴ്സണ് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം ചുറ്റും ശത്രുക്കൾ വലയം ചെയ്ത ഒരു എനർജിയാണ്. ഇപ്പോഴാ ഒരു പേഴ്സൺ നിൽക്കുന്നത് ഭയങ്കരമായ നെഗറ്റീവുകൾക്കുള്ളിലാണ്. കാരണം ആ വ്യക്തിയോട് മത്സരിക്കുന്നവരും ആ വ്യക്തിയെ പരാജയപ്പെടുത്തി മുന്നേറാനും ആഗ്രഹിക്കുന്നവരുടെ ഇടയിൽ ചെന്ന് പെട്ടു എന്നുള്ളതാണ്. ആ വ്യക്തിയെ മിസ്യൂസ് ചെയ്യപ്പെടുന്നു. ആ വ്യക്തിയെ കൊണ്ട് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പേഴ്സണെ കൊണ്ട് മറ്റുള്ളവർ മുതലെടുക്കുന്നു. ആ ഒരു വ്യക്തി വെറുമൊരു ഉപകരണം പോലെ നിൽക്കേണ്ടി വരുന്ന എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ഇറങ്ങിപ്പോകാനും പറ്റുന്നില്ല. അവർ നിൽക്കുന്ന സാഹചര്യത്തിൽ കണ്ടിന്യൂ ചെയ്യാനും പറ്റുന്നില്ല എന്ന ഒരു സിറ്റുവേഷൻസിലാണ് നമുക്ക് ആ ഒരു പേഴ്സണെ കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഫിനാൻഷ്യലി വളരെ ശക്തമാകുന്ന ലോസ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളെ ഫിനാൻഷ്യലി ആ ഒരു വ്യക്തി ചൂഷണം ചെയ്തിരുന്നെങ്കിൽ, നിങ്ങൾ കാത്തു സൂക്ഷിച്ച് വെച്ചതൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി നൽകിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ നൂറിരട്ടിയായിട്ട് ഫിനാൻഷ്യൽ ലോസ് സംഭവിക്കുന്നുണ്ട്. അതുപോലെ കരിയർ പാത്തിലാണേലും ബർഡനാണ്. ആരും ആരും ആ ഒരു പേഴ്സൺ ഒരു സപ്പോർട്ടല്ല. ആ വ്യക്തിയെ വെച്ച് മറ്റുള്ളവർ മിസ്യൂസ് ചെയ്ത് ജീവിച്ചു പോകുന്ന ഒരു എനർജിയിലേക്ക് വന്നിരിക്കുന്നു. ഇമോഷണലി ആണെങ്കിലും എല്ലാത്തിനോടും വിരക്തി തോന്നി നിൽക്കുന്നു. ഒന്നും ഒന്നിനെയും പൂർണ്ണതയോട് കൂടി ആ ഒരു പേഴ്സണെ കാണാൻ പറ്റുന്നില്ല. ആകെ ആ ഒരു വ്യക്തിക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ നാളേക്കെന്ന് ചിന്തിക്കുമ്പം ജീവിക്കാൻ തോന്നുന്ന ഒരു എനർജി നിങ്ങളോടുണ്ടായിരുന്ന ഒരു പാസ്റ്റ് ലൈഫിലെ കുറേ കാര്യങ്ങൾ മാത്രമാണ് എന്നാണ് നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾക്ക് യൂണിവേഴ്സൽ നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീരിന് പ്രപഞ്ചം നൽകുന്നത് ഒരു ശക്തമായ സക്സസ് ആണ് കേട്ടോ. എന്താണോ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഡെത്തായി നിന്നു പോയത്, എന്തൊക്കെയാണോ നിങ്ങളുടെ ലൈഫിൽ നിന്നും നഷ്ടപ്പെട്ടു പോയത്, അതെല്ലാം നിങ്ങൾക്ക് വീണ്ടും വളരെയധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ചു കിട്ടുന്നു എന്നാണ് കാണുന്നത്. ഒരു ബ്ലാക്ക് എനർജി, ഒരു ബന്ധനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ആ ഒരു ബന്ധനം നിങ്ങളിൽ നിന്നും പൂർണ്ണമായും അവസാനിക്കുന്നു. ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ നിങ്ങൾ തന്നെ സെൽഫായിട്ട് സ്റ്റക്കായി പോയെങ്കിൽ ആ ഒരു നെഗറ്റീവ് ഊർജം നിങ്ങളെ പൂർണ്ണമായും വിട്ടുപോകുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല വളരെയധികം ഇൻസ്പിറേഷനോട് കൂടി തന്നെ, വളരെയധികം സ്പിരിച്വൽ എനർജിയോട് കൂടി തന്നെ ഒരു റീബർത്ത് നിങ്ങളുടെ ലൈഫിൽ ഡെത്തായി പോയ പല കാര്യങ്ങളും നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കാൻ പോകുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകാൻ പോകുന്നത്. അതായത് ജഡ്ജ്മെൻ്റ് ആണ്, ജസ്റ്റിസ് അല്ല, ജഡ്ജ്മെൻ്റ് ആണ്. നീതി നൽകുകയാണ് നിങ്ങൾക്ക്. നിങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഉറക്കത്തിൻ്റെയും നിങ്ങൾ അനുഭവിച്ച വേദനയുടെയും ചൂഷണത്തിൻ്റെയും അപമാനത്തിൻ്റെ എല്ലാം സിറ്റുവേഷൻസ് എൻഡാകുന്നു എന്നാണ് കാണുന്നത്. ഡിപ്രഷൻ എനർജിയിലേക്കൊക്കെ പൂർണ്ണമായും വീണുപോയ വ്യക്തികൾ ഇതിനകത്ത് കാണുന്നുണ്ട്. അൻസൈറ്റി, ഉത്കണ്ഠ, എന്തിന് ചെയ്യും, എങ്ങനെ മുന്നോട്ടേക്ക് പോകും, ഭയത്തെ അതിജീവിക്കാൻ പറ്റാതെ നിന്ന് ആ സിറ്റുവേഷൻസിനെല്ലാം നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വന്നു കഴിഞ്ഞു.
നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു. നിങ്ങളെ പൂർണ്ണമായും നിങ്ങളുടെ സോളിനെ പരിപൂർണമായും ശക്തമാക്കി തീർക്കാൻ പോവുകയാണ് പ്രപഞ്ചം. അതുപോലെ അനുകൂലമാകുന്ന ചില ബന്ധങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വിവാഹമൊക്കെ കഴിക്കാതെ നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിവാഹമൊക്കെ രണ്ടാമതും ആഗ്രഹിച്ച് സെക്കൻഡ് മാരേജൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെയുള്ള വ്യക്തികളുടെ ഒരു എനർജി നിങ്ങളുമായിട്ട് ഹോൾഡ് ചെയ്യപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ ഒരു സാമ്പത്തിക ഭദ്രതയോടുകൂടി ഒരു കുടുംബ ജീവിതം, ആ മനസ്സന്തോഷവും സമാധാനത്തോടു കൂടിയും ബ്ലെസ്സിങ്സോടു കൂടിയും പോസിറ്റീവാകുന്ന കുറേ പാത നിങ്ങൾക്ക് മുന്നിലേക്ക് ഓപ്പണിംഗ് ആകുന്നു. ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ബ്ലാക്ക് എനർജി, അതായത് നിങ്ങളെ പിടികൂടിയിരുന്ന നെഗറ്റീവ് ആകുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും എൻഡ് ആവുകയാണ് കേട്ടോ. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ആവശ്യം. ബാലൻസ് നമ്മുടെ മനസ്സും കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ആൻസൈറ്റി, ഡിപ്രഷൻ എനർജീനെ എല്ലാം നിങ്ങൾക്ക് ഹീലാക്കി കളയുന്നു. നിങ്ങൾക്ക് നല്ല സ്ട്രോങ് ആയ സ്ട്രെങ്തായ ഒരു കൺട്രോളിങ് പവർ വരുന്നുണ്ട്. അതുപോലെ ആർ ഇനി നിങ്ങളുടെ ഈ ഒരു എനർജി നമുക്ക് കണക്റ്റഡ് ആകുന്ന വ്യക്തികളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങളിനി ഇമോഷൻസിന് അടിമപ്പെട്ടു പോകില്ല. ഇമോഷൻസ് ആരുടെ മുമ്പിലും നിങ്ങൾ കൊണ്ടുപോയി അടിയറ വെക്കില്ല. കാരണം അത്രത്തോളം നിങ്ങൾ ഒരു പാഠം പഠിച്ചു എന്നാണ് നമുക്ക് കാണുന്നത്. വളരെ സ്ട്രോങ് ആയ സ്ട്രെങ്തായ പോസിറ്റീവായ രീതിയിൽ മാത്രം നിങ്ങൾ നിൽക്കും. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഏത് പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുമെന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ വന്ന് നിൽക്കുന്നത്. നിങ്ങൾക്കിനി ഒരു പ്രശ്നങ്ങളും പ്രശ്നങ്ങളല്ല. പ്രോബ്ലംസ് എന്തു വന്നാലും നിങ്ങളതിനെ വെറും നിസ്സാരമായിട്ട് നേരിടുകയോ തള്ളിക്കളയുകയോ ചെയ്യുന്ന തരത്തിലൊരു പവറിലേക്ക് നിങ്ങൾ വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വളരെയധികം ഇമോഷണൽ ബാലൻസോട് കൂടിയിട്ട് എല്ലാത്തിനോടും ഒരു എന്താ പറയുക, ഒരു വാത്സല്യം എനർജി അല്ലെങ്കിൽ സ്നേഹം, സന കരുണ, ആ ഒരു സിറ്റുവേഷൻസൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായും കുറച്ചും കൂടി കൂടുതലായിട്ട് വരുന്നു. അതുപോലെ ബാലൻസ്, ഇമോഷണൽ ബാലൻസ് നിങ്ങൾക്കുണ്ടാകുന്നു. ഇമോഷണലി ബാലൻസ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പൂർണ്ണമായും മാറിക്കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ അക്സെപ്റ്റ് ചെയ്യുകയും പോസിറ്റീവ് എനർജിയോട് കൂടി മുന്നോട്ടേക്ക് പോകാനും ശ്രമിക്കുക. നമ്മളെ ചീറ്റിംഗ് ചെയ്യുന്നത് നമ്മളുടെ ലൈഫിലേക്ക് ചില വ്യക്തികൾ വന്ന് നമ്മളെ കണ്ണീര് കുടിപ്പിക്കുക, അത് വേദനിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിലേക്ക് വരുന്നത് അത് നമ്മളുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ചില കാര്യങ്ങളാണ് എന്നും ആ വ്യക്തികളെ അതിനുവേണ്ടി എന്നാ നിയമിക്കപ്പെട്ടു എന്നും അങ്ങ് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കുക. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാനും നല്ല ശക്തമാകുന്ന മനസ്സോടുകൂടി മുന്നോട്ടേക്ക് പോകാനും എത്ര വലിയ വേദനകളെയും ചിരിച്ചു തള്ളാനും നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ സംഭവിക്കുക എന്നത് സക്സസ് ആണെന്ന് മനസ്സിലാക്കുക. പ്രപഞ്ചം എപ്പോഴും നന്മയുടെ കൂടെ തന്നെ നിൽക്കുകയുള്ളൂ. സത്യം എന്നാണെങ്കിലും വിജയിക്കുമെന്നതും നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.